ഹലോ, ഒരാൾ വന്നിട്ടുണ്ടല്ലോ. നസിയ കെ പെടി പാത്തുവോ? പാത്തുല്ലേ? എന്താ കിടക്കുക? ചായ കുടിച്ചാ? ലൈക്ക് ചെയ്യടി പാത്തുവോ. ഞാൻ ചായ കുടിച്ചു, പഴംപൊരിയും ചായയൊക്കെ കുടിച്ചു. നാലാളുണ്ടല്ലോ, ലൈക്ക് ചെയ്യൂ പ്ലീസ്. നമ്മളെ സപ്പോർട്ട് ചെയ്യും മക്കളെ. നമ്മളെ വീഡിയോ കാണാത്തവരാണെങ്കിൽ കയറി ചാനലിൽ കയറി കണ്ട് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് ലൈക്കൊക്കെ ചെയ്ത് കമൻസൊക്കെ വിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യും. ലൈക്ക് ചെയ്യ പാത്തുവാ. പാത്തു പോയാ? 34 ആൾക്കാരായി. ഹലോ, എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യട്ടെ. 34 ആൾക്കാരുണ്ട്. നമ്മൾ സപ്പോർട്ട് ചെയ്യും.
ആരൊക്കെ എവിടൊക്കെ ഉള്ളതാണ് ഒക്കെ കമൻസിൽ വരി കൂട്ടുകാരെ, നമുക്ക് പരിചയപ്പെടാലോ. അയ്യോ, 2 ലൈക്കായി, 6 ആളുണ്ട്. ലൈക്ക് ചെയ്യൂ പ്ലീസ്. ആർക്കും ഒന്നും ചോദിക്കാനും പറയാനൊന്നുമില്ല. നിങ്ങളൊക്കെ എവിടെ ഉള്ളവരാ, ഏത് ജില്ലക്കാരാണ്? മലപ്പുറം ജില്ലയാണോ പാലക്കാടാണോ, ആരൊക്കെയാണ്, എന്തൊക്കെ പറയും മക്കളെ. എന്തെങ്കിലും ഇങ്ങോട്ടൊക്കെ ചോദിച്ചാലല്ലേ നമുക്ക് അങ്ങോട്ട് മറുപടി പറയാനുള്ളൂ. ആദിൽ ഹായ്. എവിടെയാണ് ആദിൽ? എവിടെ ഉള്ളതാണ്, എന്ത് ചെയ്യുന്നു? ഇത് മലപ്പുറത്ത് വേങ്ങര പറഞ്ഞ സ്ഥലത്താണ്. ആദിൽ എവിടെയാണ്? മലപ്പുറത്ത് തന്നെയാണോ? മലപ്പുറത്ത് എവിടെ? താനൂർ. ഓക്കെ, നമ്മൾ വേങ്ങരയാണ്.
താനൂര് ആ ഹാർബറിന്റെ ഒക്കെ അടുത്താണോ? തൂവൽ തീരം പിന്നെ ഹാർബറൊക്കെ കാണാൻ വന്നിട്ടുണ്ട് ഒരു വർഷം മുൻപ്. ചായയൊക്കെ കുടിച്ചു. ആ, അപ്പൊ അവിടെയൊക്കെ തന്നെയാണല്ലേ? ഓക്കേ. എന്താ ചെയ്യണ്ടേ? എന്താ ജോലി? ലൈക്ക് ചെയ്യൂ. ലൈക്ക് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യും. Hi Ashraf, Ashraf hi. Ashraf കാത്ത് ലൈക്ക് ചെയ്യൂ. നമ്മളെ സബ്സ്ക്രൈബറാണ് തോന്നുന്നുണ്ട്. നമുക്ക് എപ്പോഴും കമന്റ് ഇടുന്ന ആളാണ്. സുഖം സുഖം തന്നെ, അങ്ങനെ പോണു. കസ്റ്റമർ വന്നിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് പറയാതെ പോകൂട്ട. എന്നുണ്ടാവല അങ്ങനെയാണ്. അഞ്ചാളുണ്ട്, 3 ലൈക്കായിട്ടുള്ളൂ. മുത്തുമണികളെ ലൈക്ക് ചെയ്യൂ. ലൈക്ക് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യും.
ഇന്നിവിടെ ഒരു സംഭവം ഉണ്ടായിട്ടാ, ലൈവിലുള്ളവർ കേട്ടോളി. ഒരു നാടോടി സ്ത്രീ വന്നിട്ട് നമ്മളെ ഷോപ്പിന്റെ അപ്പുറത്ത് ഒരു എന്താ വർക്ക്ഷോപ്പാണ്. അപ്പോൾ അവിടുത്തെ ചെക്കന്റെ, ഞാനൊന്നും അറിഞ്ഞിട്ടില്ലായിരുന്നു, ഒരു മൊബൈൽ ഫോണ് അവരവിടെ ഇങ്ങനെ ഓരോന്ന് നുള്ളി പൊറുക്കിക്കൊണ്ട് നിൽക്കണുണ്ട്. അതിന്റെ ഇടയിൽ ഇവനെന്തോ ഒരാവശ്യത്തിന് വേണ്ടി അവന്റെ ഫോണ് തപ്പിയതാണ്. അതിന്റെ ബാഗിലായിരുന്നല്ലോ ഫോൺ എടുത്തുകാണ്ട് ഫോൺ അവിടുന്ന് കാണുന്നില്ല. പിന്നെ അതിന്റെ ബാക്കിലല്ല സൈഡിലായിട്ട് കോണിക്കൂടിന്റെ റമ്മിന്റെ ബാക്കിൽ അതിന്റെ മെമ്മറിയും സിമ്മൊക്കെ ഊരിയിട്ട് കൊണ്ടിട്ട് പോണു. അപ്പോൾ അവിടെ കൊണ്ടുവന്നിട്ട് കാണ്ട് രാത്രി വന്ന് ഫോണ് അടിച്ചു മാറ്റാനുള്ള പരിപാടിയാണ് പാത്തച്ച് കണ്ട്. ഇപ്പം എന്തായാലും പിടിച്ചു. ഓരെ പോവാനേ ഓര് പോണ ഇടക്കനെ ഓന് ഡൗട്ട് തോന്നി പിടിച്ചുവെച്ച് പോലീസിനൊക്കെ വിളിച്ചു. പോലീസ് പിന്നെ അവർ ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞപ്പോൾ അവർ ചോദിക്കണം, ഇംഗ്ലീഷും ഒക്കെ നല്ലോണം അറിയിട്ടാ, സെൽഫി എടുത്ത് കഴിഞ്ഞോ ആ പെണ്ണ് ചോദിക്കണം. ഏതായാലും പിന്നെ ഓളന്നെയാണ് സമ്മതിച്ചതായാലും ഫോണ് കിട്ടിയില്ലേ. അപ്പോൾ പിന്നെ അങ്ങോട്ട് വിളിച്ചു പറഞ്ഞു പോലീസ് സ്റ്റേഷനിക്ക്, ഫോണ് കിട്ടിയിരുന്നു പറഞ്ഞു. തൽക്കാലം വിടാൻ പറഞ്ഞു. അപ്പം ആരും വിശ്വസിക്കാൻ പറ്റൂല. പ്രത്യേകിച്ച് ഇറ്റുങ്ങളിങ്ങനെ നടക്കുകയാണ്, നടക്കേണ്ട കാര്യമായിട്ട് മോഷണത്തിന് വേണ്ടിയാണ്. ഞാനൊക്കെ ചിലപ്പോൾ ഉച്ചക്ക് ഇവിടെ തല വെച്ച് ഫോണ് കേട്ട് കിടന്ന് തല വെച്ച് കിടന്ന് ഉറങ്ങും. എന്തേലും കയറി എടുത്തുണ്ടായാലും ഞാനറിയില്ല. ഓരൊക്കെ അതാ നമ്മളെയാണ് പറയണത്. അപ്പോൾ പിന്നെന്തൊക്കെയുണ്ട്? നമുക്കൊരു കസ്റ്റമർ വരുന്നുണ്ട്, പിന്നെ വരാട്ടാ.